രാജ്യത്ത് എം പി ടി എ ആമയുടെ വിഷയങ്ങളിൽ മത്സ്യത്തൊഴിലാളികളിൽ അടിച്ചേൽപ്പിക്കുന്ന നയങ്ങളിൽ പ്രതിഷേധിച്ച് മുനമ്പം മത്സ്യമേഖലാ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. രാജ്യത്ത് എം പി ടി എ ആമയുടെ വിഷയങ്ങളിൽ മത്സ്യത്തൊഴിലാളികളിൽ അടിച്ചേൽപ്പിക്കുന്ന നയങ്ങളിൽ പ്രതിഷേധിച്ച് മുനമ്പം മത്സ്യമേഖലാ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. മുനമ്പം ഹാർബറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മുനമ്പം അങ്ങാടിയിൽ സമാപിച്ചു.
പ്രകടനമിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഈ സമരപരിപാടികളിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ മത്സ്യത്തൊഴിലാളികളെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ഫിഷിംഗ് മേഖലയിൽ കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിക്കുന്ന നയങ്ങൾ തിരുത്തുക. കടലാമ വിഷയത്തിൽ അമേരിക്കയുടെ നടപടികളിൽ സർക്കാരുകൾ ഇടപെടുക. മുനമ്പം മാതൃകാ ഹാർബറിന്റെയും ഹാർബർ റോഡിന്റെയും
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം All Kerala Fishing Boat Owners സംസ്ഥാന ജനറൽ സെക്രട്ടറി സേവ്യർ കളപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം അങ്ങനെയുള്ള അവർ പറയുന്ന രീതിയിലുള്ള പരിശോധന നടത്തി എത്ര എന്തുമാത്രം മത്സ്യം രക്ഷപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് ക്യാമറയിൽ പകർത്തി കണ്ടെത്തണം. അല്ലെങ്കിൽ നമ്മൾ പോയി ഇപ്പം തന്നെ നമുക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാവർക്കും അറിയാം, എവിടെയെങ്കിലും ചെറിയൊരു രക്ഷപ്പെടാനുള്ള ഒരു ദ്വാരം ഉണ്ടെങ്കിൽ മതി, അതിലൂടെ മത്സ്യം എല്ലാം, ജീവനുള്ള മത്സ്യം എല്ലാം രക്ഷപ്പെടും. മത്സ്യത്തിൻ്റെ പ്രത്യേകത അതാണല്ലോ, വലയിൽ കയറുമ്പോൾ തന്നെ മത്സ്യം ശ്രദ്ധിക്കുന്നത് ഏതിലേ കയറി പുറത്തേക്ക് പോകാമെന്നാണ്. അതാണ് വിഷയം. അപ്പോൾ അത് ആ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ട് സി എം ഇത് അംഗീകരിക്കാനായിട്ട് ഈ ഫിഷ്നെറ്റോ നെറ്റ്ഫിഷോ എം പി ഡി ഒ ചെയ്യാൻ തയ്യാറാകുന്നില്ല.
സമിതി chairman K K Velayudhan, general convener K B Raju, P P Girish, K K Pushkaran, A S Aruna, V V Anil, P J Ansily, Rojosh, Santhosh എന്നിവർ സംസാരിച്ചു. മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ ഭാരവാഹികളും തൊഴിലാളികളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ഉദ്യോഗസ്ഥ ലോബി ദ്രോഹിക്കുന്നതായി യോഗത്തിൽ സമരക്കാർ ആരോപിച്ചു.
വിഷയങ്ങൾ ഇപ്പൊ അമേരിക്ക പോലുള്ള രാജ്യങ്ങളും ജപ്പാൻ സാമ്പത്തിക പ്രതിസന്ധിയിലായിട്ടും ഈ ചെമ്മീൻ കയറ്റുമതി റദ്ദ് ചെയ്തിരിക്കുന്നു. നിരവധി പ്ലാന്റുകളിൽ ചെമ്മീൻ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ മേഖല മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന നിരവധി സമരങ്ങൾ ഫിഷിംഗ് ബോട്ട് കോർഡി ഈ ഫിഷിംഗ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ പേരിൽ നടക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ഈ മേഖലയിൽ നമ്മൾ നേതൃത്വം നൽകുന്ന ഒരു സമരം ഇല്ലെങ്കിൽ പിന്നെ എന്താ? അങ്ങനെയാണ് നമ്മൾ ഈ സമരം ഈ സംഘടിപ്പിച്ചത്. ഈ സമരത്തിൽ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സമരസമിതി ചെയർമാൻ.
നന്നായി പഠിച്ച് അത് വേണ്ട സ്ഥലത്ത് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിനുള്ള ഗ്രാഹ്യം പലർക്കും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബോട്ട് ഓണേഴ്സിൻ്റെ ഒരു ദേശീയ സമ്മേളനം ഗുജറാത്തിൽ വെച്ച് നടക്കുന്ന സമയത്ത് അദ്ദേഹം പല ആളുകളുടെയും സമീപിച്ചു, എൻ്റെ കൂടെ ഒന്ന് വരണം. ആ, അദ്ദേഹത്തിന് പോസിറ്റീവായുള്ള റിപ്പോർട്ട് റിപ്ലൈ കിട്ടിയിട്ടുണ്ടാവില്ല. ഒടുവിൽ ഞങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി. താൻ ട്രോൾനെറ്റിൻ്റെ പ്രസിഡന്റാണ്, എൻ്റെ കൂടെ ഒന്ന് ഗുജറാത്തിൽ വരാമോ? Yes, I am ready. ഞങ്ങൾ രണ്ടുപേരും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് അഹമ്മദാബാദ് എയർപോർട്ടിൽ ഇറങ്ങി. പക്ഷേ
പറയേണ്ടവനോട് പറഞ്ഞത് ചെയ്യിക്കാൻ തയ്യാറാകാത്തതിൻ്റെ ഒരു തകരാറുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇപ്പം ആ തത്തക്കുട്ടിയുടെ ജാതകം വായിച്ചിട്ട് ഫലമില്ല, ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഒന്നാമത്തെ ഇപ്പോഴത്തെ ഈ മഴ നിൽക്കുന്നു. അതേപോലെ ഹാർബർ തുറക്കാൻ പോകുന്നു, പാച്ച് വർക്കാണ് ഇപ്പം നടക്കുന്നത്. അത് ഞാൻ ആ എയിനോട് ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ.
ഒരു ആറ് ഏഴ് വർഷത്തോളം ഞാനതിൻ്റെ ബോർഡ് മെമ്പറായിരുന്നു സർക്കാരിൻ്റെ തൊഴിൽ. ഇവിടെ നമ്മൾ ഞാനൊക്കെ ഞാനായി രണ്ടായിരത്തി പതിനേഴിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ തന്നെ ഞാനിത് കഴിഞ്ഞ ദിവസം അവിടുത്തെ മീറ്റിങ്ങിൽ പറഞ്ഞു. ഇപ്പോൾ അന്ന് ഏഹ്, ഒരു നാല് കോടി രൂപയെങ്കിലും സൊസൈറ്റിയുടെ കയ്യിൽ ആ സമയത്തുണ്ട്. ഇന്നത് പത്ത് കോടിയിലെങ്കിലും എത്തിയിട്ടുണ്ടാവും സൊസൈറ്റിയുടെ കയ്യിൽ. സൊസൈറ്റിയുടെ കയ്യിൽ നിന്ന് ഈ പൈസകൾ വേണ്ട വിധത്തിൽ ചെലവ് ചെയ്യുന്ന രീതിയില്ല. ചെയ്യുന്നത് ഗവൺമെന്റ് ഇപ്പൊ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന ഏഹ്, ഫണ്ടും അതോടൊപ്പം പ്രധാനമന്ത്രിയുടെ ഏഹ്, ഫണ്ട് കിട്ടുന്നത്, അതേപോലെ സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന ഫണ്ടും, ഇതൊക്കെ ഉദ്ദേശിച്ച് ഇതുകൊണ്ടുള്ള ഒരു പണികളാണ് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നത്. ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു വർക്ക് കൊടുത്താൽ.
ചെമ്മീൻ പിടിക്കുവാനോ അമേരിക്ക പറയുന്ന വലയില് നമുക്ക് മത്സ്യം പിടിക്കുവാനോ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇന്ത്യക്കൊരു നയം വേണം, ഇന്ത്യക്കൊരു നയം ഉണ്ടാക്കണം. അതിന് വ്യക്തമായ സമരപരിപാടികൾ വേണം, ജനകീയ പ്രക്ഷോഭങ്ങൾ വേണം. ഈ സമരം ഒരു സൂചന മാത്രമാണ്. വലിയ സമരങ്ങള് ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾ തെരുവിലിറങ്ങി ഈ രാജ്യം ചലിക്കില്ല എന്ന്, ഇതിനൊരു പരിഹാരം കാണാതെ ഇന്ത്യ ചലിക്കില്ലെന്നുള്ള വലിയ ശക്തമായ സമരം സംഘടിപ്പിക്കാതെ മത്സ്യത്തൊഴിലാളികൾക്ക് വരുന്ന കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ഇപ്പോ ട്രോളിംഗ് നിരോധനമാണ്. ഇനി ബോട്ട് കൂടി കടലിലേക്ക് ഇറങ്ങിയാൽ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വരും. അപ്പോ ഈ നയം ഉപയോഗിച്ചാണെങ്കിൽ ബോട്ടുകാരുടെ